നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi അമേരിക്കൻ ക്ലബ്ബായ Inter Miami യെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ Messi യുടെ സുഹൃത്തായ മുൻ സഹതാരം കൂടിയായ Luis Suarez ഇപ്പോൾ Inter Miami യിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് കാലം എഫ് സി ബാഴ്സലോണയിൽ ഒരുമിച്ച് കളിച്ചവരാണ് Messi യും സുവാരസും. ഒരുപാട് കിരീടങ്ങളും ഗോളുകളും ഇരുവരും ഒരുമിച്ച് കൊണ്ട് അവിടെ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഒരു കൂട്ടുകെട്ട് Inter Miami യിലും ആവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് Messi യും സുവാരസും. ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് Inter Miami യുടെ താരമായ ഡേവിഡ് റൂയിസ് ആണ്. ഇരുവരുടെയും ആ ഒരു കൂട്ടുകെട്ടിൽ നിന്നും താൻ പഠിക്കാൻ ശ്രമിക്കുകയാണെന്നും റൂയിസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ രണ്ടുപേരും തമ്മിലുള്ള ആ കൂട്ടുകെട്ടിൽ നിന്നും ഞാൻ പഠിക്കാൻ ശ്രമിക്കുകയാണ്. എഫ് സി ബാഴ്സലോണയിൽ അവർ എന്താണ് ചെയ്തത് അത് തന്നെയാണ് അവർ ഇവിടെയും ആവർത്തിക്കാൻ പോകുന്നത്. അവർ പരസ്പരം മനസ്സിലാക്കുന്ന രീതിയും ഫൈനൽ തേർഡിൽ അവർ പരസ്പരം കണ്ടെത്തുന്ന രീതിയുമൊക്കെ അവർ ഇവിടെയും ആവർത്തിക്കും. അതിൽ നിന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. ഇതാണ് ഇപ്പോൾ റൂയിസ് പറഞ്ഞിട്ടുള്ളത്. Inter Miami ക്ക് വേണ്ടി ഇപ്പോൾ രണ്ട് മത്സരങ്ങൾ പ്രീ സീസണിൽ Messi യും സുവാരസും കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എൽ സാൽവദോറിന്റെ ദേശീയ ടീമിനെതിരെയായിരുന്നു ആദ്യ മത്സരം. ഗോൾ രഹിത സമനില വഴങ്ങേണ്ടി വന്നു. പിന്നീട് നടന്ന മത്സരത്തിൽ ഡല്ലാസ് എഫ് സിയോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് Inter Miami പരാജയപ്പെടുകയായിരുന്നു. അതായത് രണ്ടു പേർക്കും ആദ്യ രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഗോളുകളോ അസിസ്റ്റുകളോ നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇനി സൗദി അറേബ്യൻ ക്ലബ്ബുകളായ അൽ ഹിലാൽ, അൽ നസർ എന്നിവരെയാണ് Inter Miami നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.